ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും ദോഹയിൽ പോകാൻ ഞാൻ റെഡിയായി. സെയിം ഡ്രസ്സ് തന്നെ ഉണ്ടാ. അപ്പോൾ കുട്ടിക്ക് കുറവൊന്നുമില്ല, പക്ഷേ വാശിയുള്ളൊരു കുട്ടി എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇങ്ങനെ ഞാൻ അനുക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. വണ്ടി എടുക്കുമ്പോൾ ഫതുവിനെ ഫതുവിൻ്റെ കയ്യിൽ കൊടുക്കും, കാർ സീറ്റുണ്ട് കാർ സീറ്റിലിരുത്തും, അങ്ങനെ ഓരോ ഇതുപോലെ ഇരിക്കും. അങ്ങനെ ഞങ്ങളെന്താ പറയുക ഇറങ്ങി. അപ്പോൾ ഈ അനുക്കവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അനുക്ക വന്നു കഴിഞ്ഞിട്ട് വേണം പോകണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ നൈസായിട്ട് ലോങ് ട്രിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങ് അതുതന്നെ കാർ സീറ്റിലാണ് ഇരുത്തുക. അത്ര ഫതുവിനൊന്നും പിടിച്ചിരിക്കാൻ പറ്റുമൊന്നുമില്ല. പിന്നെ നമ്മൾ അബ്ദായി പിന്നെ ഞങ്ങളെ സോങ് കാറിൽ കയറിയാലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഓലത്തുമ്പത്തിരുന്നു ഞാനാടും. അതവൻ്റെ ഫേവറേറ്റ് സോങ്ങാണ്. അത് വെച്ചാൽ ഇങ്ങനെ കേട്ടിരുന്നോളും. അപ്പോൾ ആ പാട്ടാണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ദോഹയിലേക്ക് വന്നത് വേറെ ഒന്നുമല്ല, നൂർജുമ അടുത്താണ് വന്നത്. നൂർജുമ നാട്ടിലേക്ക് പോകാൻ ഇത്തിയുടെ ഉമ്മയാണ് നാട്ടിലേക്ക് പോവുകയാണ്. ഉമ്മാനെ കാണാനായിട്ട് ഞങ്ങൾ വന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നപ്പോൾ ഉമ്മാക്ക് സമാധാനമില്ല, എന്തെങ്കിലും തരാനാണ്. ഉമ്മ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഓൾറെഡി ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. അനക്ക് വന്ന് എനിക്ക് ഭക്ഷണം കൊടുത്ത് ഫതുവിന് ഭക്ഷണം കൊടുത്തിട്ടാണ് ഞങ്ങൾ ഉമ്മ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഉമ്മ എന്താക്കി, ഉമ്മ വാങ്ങിയ സാധനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഗാലക്സി മിഠായി തന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഉമ്മ പറഞ്ഞത് പുറത്ത് പോകാൻ നിൽക്കണമെന്ന്. അപ്പോൾ അന്ന് ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട്, കാരണം ഉമ്മായിട്ട് എവിടേക്കും പോകാൻ പറ്റിയിട്ടില്ല. ഉമ്മ വന്നിട്ട് ഒന്ന് ജസ്റ്റ് അന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന് ഇഞ്ചിക്കറി ഉണ്ടാക്കി തന്നല്ലാണ്ട് ഞങ്ങൾക്ക് എവിടേക്കും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മാക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും കൂടെ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാരിഫോറിലേക്കാണ് പോയത്. സിറ്റിസണിലെ കാരിഫോറിലാണ് പോയത്. അപ്പോൾ കാരിഫോറിൽ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് ഐറ്റംസിലൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലെ പർച്ചേസ് ചെയ്ത വീഡിയോ കാണിച്ചില്ലേ, ആ വീഡിയോയിൽ അത് അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടി കുറച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു. അനുക്കാക്ക് ബീട്രൂട്ടും ക്യാരറ്റ് അങ്ങനെ സലാഡ്സ് ഞാൻ കൊടുക്കാറുണ്ട്, ജ്യൂസൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതൊക്കെ അത് ഫ്രഷ് ഇവിടെ കണ്ടപ്പോൾ അത് വാങ്ങാമെന്ന് വെച്ചാൽ അത് വാങ്ങിച്ചു. പിന്നെ ചിപ്സ് ഇവിടെ നിന്ന് ഒരു അരിമുറുക്കിൻ്റെ ഒരു ചിപ്സ് കിട്ടും, അരിമുറുക്കിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്താക്കി, അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഞങ്ങളവിടെ ഫ്രണ്ടിൽ നിന്ന് ഭയങ്കര കളി, അവനെല്ലാവരെയും നോക്കി ചിരിക്കേരി, അവൻ്റെ കുറേ കുസൃതികൾ കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താക്കി, അവർ പർച്ചേസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് വന്നു. അവരാക്കി ഞങ്ങൾ നേരെ പോവാമെന്ന് പ്ലാൻ ചെയ്തു തിരിച്ച്. അങ്ങനെ ദോഹ കണ്ടൊരു സന്തോഷത്തിലാണ് ഞാൻ. അങ്ങനെ എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എന്തൊക്കെ വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയൊന്നുമല്ല, ഈ വെജിറ്റബിൾസ് ഫ്രഷ് ആയിട്ടുള്ള കണ്ടപ്പോൾ ബീട്രൂട്ട്, ക്യാരറ്റ്, മല്ലിയില, പിന്നെ നമ്മൾ റോസ്മേരി ഇല്ലേ അത്, പിന്നെ ഇതുപോലെ ചിപ്സ്, പിന്നെ ഓഫറിൽ എന്തെങ്കിലും കണ്ടാൽ അങ്ങനെ വാങ്ങും. ബിസ്ക്കറ്റുകളൊക്കെ നല്ലത് കിട്ടും ഓഫറിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഫതുവിന് സ്നാക്സ് കൊടുത്തയക്കാൻ വയ്ക്കാൻ നല്ലതാണ്. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളാണ്. പിന്നെ ഫതുവിന് സോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, കിച്ചൺ ടവൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങി ഞങ്ങളപ്പോൾ അവരെ കാത്തിക്കേട്ടാ. അപ്പോഴാണ് ഇവൻ്റെ കുറേ വാശിയും കുറുമ്പും എന്നാൽ കുറേ വിസ് വികൃതികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അവനെ കൊണ്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അവനിക്കിപ്പോൾ നടന്നു തുടങ്ങിയ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്തിരിക്കില്ല, ഫുള്ള് നടക്കൽ തന്നെയാണ്.
അപ്പം ഒരാൾ കൂടെ കൂടെ എന്തായാലും വേണം. അപ്പം എന്തായാലും അതങ്ങനെ കുറച്ചൊരു രസങ്ങളൊക്കെ കഴിഞ്ഞൊരു പത്ത് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താക്കി പോന്നു, അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എന്താക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനെയും വാപ്പാനെയും ഇറക്കിയിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് പോവാനായിട്ട്. കുറച്ച് ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ ഇറക്കി യാത്രയൊക്കെ പറഞ്ഞ് നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറച്ച് നാൾ നമ്മളിവിടെ ഉണ്ടായിരുന്നല്ലേ, നാട്ടിൽ പോണ വിഷമം ശരിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാടെ മുഖത്തും നല്ലോണം വിഷമം ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, അപ്പോൾ നാട്ടിലേക്ക് പിറ്റേ ദിവസം നൈറ്റ് ഇറങ്ങുമായിരിക്കും. ആ നൈറ്റാണ്, പിറ്റേ ദിവസം നൈറ്റാണ് ഉമ്മ ഇറങ്ങിയത്. അങ്ങനെ അങ്ങ് ടാറ്റ ബൈ ബൈ സീ ഒക്കെ പറഞ്ഞു ഉമ്മ അങ്ങ് പോണത് വരെ ഇങ്ങനെ നോക്കിക്കണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആൽക്കഹോളിക്ക് എത്തും അത്രയാവും. അപ്പോൾ പോണ വഴിക്ക് ഞാൻ പറഞ്ഞു വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ സാൻഡ്വിച്ച് വാങ്ങി തന്നു. അങ്ങനെ സാൻഡ്വിച്ച് വാങ്ങി, അപ്പോൾ എനിക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോഫിയും വാങ്ങി. ഇവിടെ ഒരാൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്ന കേട്ടോ കാണുന്നത്. പിന്നെ അത് ദേ ഇങ്ങനെ കണ്ണ് വീഴ്ച നോക്കി പോസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അത് വീഡിയോ കണ്ട ഫ്ലാഷ് ലൈറ്റ് കണ്ടപ്പോൾ ചിരിച്ചതാട്ടാ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ സാൻഡ്വിച്ച് വാങ്ങി കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ടീ ടൈം. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ കോഫി വാങ്ങിയത്. കോഫി വാങ്ങിച്ചു, എനിക്ക് കോഫി വാങ്ങിച്ചു. പിന്നെ എന്താ പറയുക, ആ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അപ്പം അപ്പം പിന്നെ അതൊക്കെ വാങ്ങി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ആൻഡ് കമൻറ്റ് ഷെയർ ഒക്കെ ചെയ്യണം. മാത്രമല്ല വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ വീഡിയോസിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ എനിക്ക് ഇടാനുള്ള മടി വന്നിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. രണ്ടാഴ്ചത്തോളം ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയാണ് ഞാൻ ഷോർട്സ് ഇട്ടത്. വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.